അങ്ങനെയാണെങ്കിൽ ബ്രസ്റ്റിൻ്റെ വലിപ്പം കുറയ്ക്കുകയാണ് നമുക്ക് ബ്രസ്റ്റ് ലിഫ്റ്റ് മാസ്റ്റോപെക്സി എന്ന് പറഞ്ഞ സർജറിയിലൂടെ നമുക്ക് ബ്രസ്റ്റിൻ്റെ ലിഫ്റ്റ് ചെയ്ത് ആ ഒരു നല്ല ഷേപ്പ് അവർക്ക് കൊടുക്കാൻ പറ്റും. അതിൽ അബ്ഡോമിൻ സർജറി, അത് അബ്ഡോമിൻ വീണ്ടും പഴയ പോലെ ഫ്ലാറ്റ് ആക്കാനുള്ള സർജറിയാണ് അബ്ഡോമിൻ പ്ലാസ്റ്റി. പണ്ടൊരു സമയത്ത് കുറേ ആൾക്കാർ കൺസേൺ ഇതിൻ്റെ കോസ്റ്റായിരുന്നു. പണ്ട് കോസ്മെറ്റിക് സർജറി പറയുന്നത് സെലി സെലിബ്രിറ്റീസ് ഒക്കെ ചെയ്യുന്ന വലിയ പൈസ പണക്കാർ ചെയ്യുന്ന സർജറിയാണല്ലോ. നമ്മൾ സർജറി കഴിഞ്ഞ് അതേ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത നെക്സ്റ്റ് ഡേ അവരെ പേഷ്യൻസ് പിടിച്ച് നടത്തിക്കും. അവർ നടത്തിക്കും ഒരു മൂന്നാമത്തെ മാക്സിമം കൂടിയപ്പോൾ നാലാമത്തെ ദിവസം അവരെ ഡിസ്ചാർജ് ചെയ്യും. ഹലോ, എൻ്റെ പേര് ഡോക്ടർ രഘുറാം. ഞാൻ Iqraa Hospital plastic സർജനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് mommy makeover സർജറിയെ പറ്റിയിട്ടാണ്. അപ്പോൾ mommy makeover surgery മാത്രമല്ല, അതിൻ്റെ ടൈമിങ്ങിനെ പറ്റിയിട്ടാണ് മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് mommy makeover surgery? Mommy makeover എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു മിക്സ് ഓഫ് സർജറീസാണ്. അതിൽ പല സർജറീസും വരും. അതായത് അതിന് ബേസിക് കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഡെലിവറീസ് കഴിഞ്ഞിട്ട് ഒരു ലേഡിയുടെ സ്ത്രീയുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. ബ്രസ്റ്റിൽ, അബ്ഡോമിനിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. ആ ചേഞ്ചസ് നമ്മൾ പ്രീ പ്രഗ്നൻസി, അതായത് പ്രഗ്നൻസി മുന്നത്തെ സ്റ്റേജിലേക്ക് തിരിച്ച് കൊണ്ടുപോകുന്ന മിക്സ് ഓഫ് സർജറീസാണ് mommy makeover surgeries. അതിൽ അബ്ഡോമിൻ സർജറി, അത് അബ്ഡോമിൻ വീണ്ടും പഴയ പോലെ ഫ്ലാറ്റ് ആക്കാനുള്ള സർജറിയാണ് abdominoplasty. Breast surgery, breast വലിപ്പം കുറയ്ക്കുക, കൂട്ടുക, ബ്രസ്റ്റ് വീണ്ടും മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുക, ആ സർജറിയാണ് ബ്രസ്റ്റ് സർജറി. അതുപോലെ തന്നെ കൈയുടെ വണ്ണം കുറയ്ക്കുക, കാലിൻ്റെ വണ്ണം കുറയ്ക്കുക, ലൈപ്പോസക്ഷൻ സർജറി. ഈ തരത്തിലുള്ള സർജറീസ് ഒരു സ്ത്രീയുടെ ആവശ്യത്തിനനുസരിച്ച് പല പല കോമ്പിനേഷൻ. ഒരു സർജറി എല്ലാവർക്കും, എല്ലാ സർജറിയും എല്ലാവർക്കും വേണമെന്നില്ല. പക്ഷേ ആ സ്ത്രീയുടെ എന്താണ് ആവശ്യങ്ങൾ അതിനനുസരിച്ച് ഈ ഉള്ള സർജറീസാണ് mommy makeover surgeries. ഇനി എന്തെല്ലാം സർജറീസാണ് ഈ mommy makeover സർജറിയിലുള്ളത്? ഇപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ഏറ്റവും മേജർ ചേഞ്ച് ഉണ്ടാവുന്നത് ലേഡിയുടെ അബ്ഡോമിലാണ്, വയറിലാണ്. വയറ് ചാടും അല്ലേ? വയറ് ചാടും മാത്രമല്ല, പ്രഗ്നൻസി കഴിഞ്ഞിട്ട് അവർക്ക് ഒരുപാട് ഫാറ്റ്, കൊഴുപ്പിൻ്റെ ഡെപ്പോസിഷൻ ഉണ്ടാവും വയറ് വയറിൽ. പിന്നെ പ്രഗ്നൻസി കഴിഞ്ഞിട്ട്, ആ പ്രസവം കഴിഞ്ഞിട്ട് ആ വയറ് എക്സ്പാൻഡായി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഒരുപാട് സ്കിന്ന് തൂങ്ങും. അപ്പോൾ വയറ് ചാടുകയും ചെയ്യും, ഒരുപാട് സ്കിന്ന് തൂങ്ങുകയും ചെയ്യും. അത് കൂടാണ്ട് ഒരുപാട് കൊഴുപ്പിന് ഡെപ്പോസിഷൻ ഉണ്ടാവുകയും ചെയ്യും. ഈ മൂന്ന് ചേഞ്ചസ് ഉണ്ടാവുക വയറിൽ. അടുത്ത ഏറ്റവും മേജർ ചേഞ്ച് ഉണ്ടാവുന്നത് ബ്രസ്റ്റിലാണ്. ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് സ്ത്രീയുടെ ബ്രസ്റ്റിന് വലിപ്പം കൂടും. അപ്പോൾ വലിപ്പം കൂടു മാത്രമല്ല, ആ ബ്രസ്റ്റ് വലിപ്പം കൂടി ബ്രസ്റ്റ് ഹാങ് ചെയ്യും, സാഗ് ചെയ്യും. ബ്രസ്റ്റ് ഫീഡിങ് ആ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രസ്റ്റിൻ്റെ വോളിയം കുറയെങ്കിലും ആ ബ്രസ്റ്റിനെ സാഗിങ്, അത് ബ്രസ്റ്റ് ഹാങ് ചെയ്യുന്നത് അത് ഒരിക്കലും പൂർണ്ണമായ ഒരു അതിലേക്ക് സ്റ്റേജിലേക്ക് മാറി വരത്തില്ല. അതുകൂടാണ്ട് തന്നെ അവരെ കയ്യിൽ, തൈസിൽ, ബട്ടക്സിൽ പല സ്ഥലങ്ങളിൽ ഫാറ്റ് ഡിപ്പോസിഷൻ ഉണ്ടാകും.
ഈ ചേഞ്ചസ് എല്ലാം നമുക്ക് പ്ലാസ്റ്റിക് സർജറി വെച്ച് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഓരോരോ ഏരിയ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന mommy makeover സർജറിയുടെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് അബ്ഡോമിൻ സർജറി, അതായത് lipo abdominoplasty. Lipo abdominoplasty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യും. ലൈപ്പോസക്ഷൻ ചെയ്ത് വയറിന് കൊഴുപ്പിൻ്റെ അംശം കുറയ്ക്കും. അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ അബ്ഡോമിൻ്റെ, അതായത് പ്രഗ്നൻസി കുഞ്ഞ് വലുതാകുമ്പോൾ ഈ വയറ് വികസിക്കുന്നതിന് കൂടെ തന്നെ മസിൽസ് ലൂസാകും, മസിലിൽ ഒരുപാട് ബലം കുറയും. നമ്മൾ ഈ സർജറിയിലൂടെ മസിൽ വീണ്ടും പഴയ പോലെ ബലപ്പെടുത്തും, മസിൽ ടൈറ്റൻ ചെയ്യും. എന്നിട്ട് നമ്മൾ താഴേക്കുള്ള തൂങ്ങിക്കിടക്കുന്ന സ്കിന്ന് നമ്മൾ റിമൂവ് ചെയ്യും. ഈ മൂന്ന് ഘട്ടങ്ങൾ കമ്പൈൻ ചെയ്താൽ ആ സ്ത്രീക്ക് നല്ലൊരു വയറിന് ഷേപ്പ് കിട്ടും. ഇനി ബ്രസ്റ്റ് സർജറി. ബ്രസ്റ്റ് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രസ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യാം. ചില സ്ത്രീകളുടെ ബ്രസ്റ്റ് സൈസ് കുറവായിരിക്കും, ചില സ്ത്രീകളുടെ ബ്രസ്റ്റിൻ്റെ പ്രഗ്നൻസി ബ്രസ്റ്റ് വലിപ്പം ഒരുപാട് കൂടും, ചില സ്ത്രീകൾ ബ്രസ്റ്റിൻ്റെ വലിപ്പം കൂടില്ല, പക്ഷെ ബ്രസ്റ്റ് ഒരുപാട് ഹാങ് ചെയ്യും. ബ്രസ്റ്റിൻ്റെ വലിപ്പം ഒരുപാട് കൂടുതലാണെങ്കിൽ ബ്രസ്റ്റിൻ്റെ സൈസ് കുറയ്ക്കാൻ പറ്റും. അതിനെ നമ്മൾ റിഡക്ഷൻ മാമോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ത്രീയുടെ ഏത് സൈസ് അവർക്ക് വേണം ആ സൈസിലേക്ക് നമുക്ക് സർജറി മൂലം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു റിഡക്ഷൻ മാമോപ്ലാസ്റ്റി കൊണ്ട് തന്നെ പല സ്ത്രീകൾക്കും ഒരു കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യുക മാത്രമല്ല, ഈ ഈ ഹെവി ബ്രസ്റ്റ് കൊണ്ടുള്ള അവർക്കൊരു social embarrassment, neck pain, bra strap pain, back pain എല്ലാത്തിനും അവർക്ക് ഒരുപാട് ഒരുപാട് അവർക്ക് ഒരു റിലീഫ് അവർക്ക് കിട്ടും. ഇനി ബ്രസ്റ്റ് അവർ അവർക്ക് സൈസ് അല്ല, അവർക്ക് ബ്രസ്റ്റ് ഹാങ് ചെയ്യുന്നതാണ് കുഴപ്പം. അത് അതുകൊണ്ടൊരു കോസ്മെറ്റിക് ഒരു ഒരു എംബാരസ്മെൻ്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ബ്രസ്റ്റിൻ്റെ വലിപ്പം കുറയ്ക്കുകയാണ് നമുക്ക് ബ്രസ്റ്റ് ലിഫ്റ്റ് മാസ്റ്റോപെക്സി എന്ന് പറഞ്ഞ സർജറിയിലൂടെ നമുക്ക് ബ്രസ്റ്റിൻ്റെ ലിഫ്റ്റ് ചെയ്ത് ആ ഒരു നല്ല ഷേപ്പ് അവർക്ക് കൊടുക്കാൻ പറ്റും. ഇനി ഒരു ചെറിയ സബ്സെറ്റ് സ്ത്രീകൾക്ക് ബ്രസ്റ്റിൻ്റെ സൈസ് കുറവാണ്, കുറവാണെങ്കിൽ നമുക്ക് ഇംപ്ലാന്റ് ഉപയോഗിച്ച് ഫാറ്റ്, സ്ത്രീയുടെ കൊഴുപ്പ് ഉപയോഗിച്ച് നമുക്ക് ബ്രസ്റ്റിൻ്റെ വലിപ്പം കൂട്ടാനും പറ്റും. ഇതാണ് ബ്രസ്റ്റും അബ്ഡോമനാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന mommy makeover സർജറീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരുപാട് ആൾക്കാർക്കുള്ള കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർജറി നിങ്ങൾ ഇവിടെ ചെയ്യണം പറയും, വയറ് ചെയ്യണമെന്ന് പറയുന്നു, ബ്രസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നു, ലൈപ്പോസക്ഷൻ ചെയ്യണമെന്ന് പറയുന്നു. ഇത് പെയിൻഫുൾ അല്ലേ? പെയിൻ ഇത്രയും പെയിൻ ഉണ്ടാവുമോ? ഞങ്ങൾ നമ്മ ഇത്രയും ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ചില കുറേ ലേഡീസിന് വീട്ടിൽ ജോലി ഉണ്ടാവും, അല്ലാത്തവർ ജോബിന് പോകുന്ന ആൾക്കാരേക്ക് നമുക്ക് അത്രയും സമയം കിട്ടുമോ, ലീവ് എടുക്കണ്ടേ, വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടേ? അപ്പോൾ അത്തരത്തിൽ കൺസേൺസ് കുറേ കുറേ പേർക്കുണ്ട്. അപ്പോൾ കുറേ പേർക്ക് സർജറി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ഈ പേടി കൊണ്ടാമത് ഭയം കൊണ്ടും പിന്നെ അവർക്ക് സമയമില്ലാത്ത ഡിഫിക്കൽട്ടീസ് കൊണ്ട് അവർക്ക് സർജറി ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അത് എങ്ങനെയാണ്? First of all pain. ഇപ്പോൾ നമ്മൾ ഈ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അനസ്തീഷ്യ നമ്മൾ യൂഷ്വലി എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞ പ്രത്യേക അനസ്തീഷ്യയിൽ ചെയ്യാം. അതായത് ഇപ്പോൾ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പെയിൻ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നട്ടെല്ലൊരു സൂചി വെച്ച് first one or two days അവർക്ക് എപ്പിഡ്യൂറൽ വഴി വളരെ പെയിൻ ഫ്രീ ആയിട്ടുള്ളൊരു സമയം അവർക്ക് ചെലവഴിക്കാൻ പറ്റും ഹോസ്പിറ്റലിൽ. നമ്മൾ സർജറി കഴിഞ്ഞ് അതേ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത നെക്സ്റ്റ് ഡേ അവരെ പേഷ്യൻസ് പിടിച്ച് നടത്തിക്കും. അവർ നടത്തിക്കും. ഒരു മൂന്നാമത്തെ മാക്സിമം കൂടിയപ്പോൾ നാലാം ദിവസം അവരെ ഡിസ്ചാർജ് ചെയ്യും.
അപ്പോൾ ഇത് ഭയങ്കര പെയിൻഫുൾ പ്രോസസ്സ് അല്ല. കാരണം പെയിൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് പെയിൻ കൺട്രോൾ ചെയ്യാനുള്ള പല അതിനുള്ള മരുന്നുകളും കാര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഇതുപോലെ ഇത്ര വലിയ സർജറി കഴിഞ്ഞാൽ ഒരാളെ നടക്കാന്ന് പറയുമ്പോൾ തന്നെ അത്ര വലിയ പെയിൻഫുൾ പ്രോസസ്സ് അല്ല നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി എത്ര സമയം നമ്മളിതിനായിട്ട് ചിലവ്, എത്ര സമയം ഇതിനായിട്ട് മാറ്റി വെക്കണം എന്ന്. അപ്പം നമ്മൾ നമ്മുടെ എല്ലാ എല്ലാ ഈ സർജറി ഓപ്റ്റ് ചെയ്യുന്ന സ്ത്രീകളടുത്ത് പറയുന്നത് അറ്റ്ലീസ്റ്റ് രണ്ടാഴ്ച നിങ്ങൾ ഈ സർജറിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. കാരണം നമ്മൾ സർജറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരു വൺ വീക്ക് കഴിയുമ്പോഴത്തേക്ക് ഒരു സർജറി ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ നിങ്ങൾ റൂട്ടീൻ കാര്യങ്ങളൊക്കെ ചെയ്യാം, കുളിക്കാം, നടക്കാം, വീട്ടിനകത്തുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് തിരിച്ച് ജോബിന് പോകാം നമുക്ക്. പക്ഷേ ആ ഒരു രണ്ടാഴ്ച സമയം നിങ്ങൾ കുറച്ച് കെയർഫുൾ ആവണം. കാരണം നിങ്ങൾക്ക് വൂണ്ട് ഉണ്ടാവും, ആ വൂണ്ട് നിങ്ങൾ കെയർ എടുക്കണം, ഡ്രസ്സിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രണ്ടാഴ്ച സമയത്ത് നിങ്ങൾ ചില നിങ്ങളുടെ വീട്ടിലോരോ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ സഹായിക്കാൻ വേണ്ടി ആരെങ്കിലും ഉണ്ടാവുന്നത് നല്ലതാണ്. രണ്ടാഴ്ച കഴിഞ്ഞ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെല്ലെ ജോബിന് പോകാം, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാം, ചെറിയ ചെറിയ യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി എപ്പോൾ തൊട്ട് നിങ്ങൾക്ക് പഴയ പോലെ വെയിറ്റ് എടുക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മളൊരു ഒരു വൺ ടു ഒന്നര മാസം, ഇപ്പോൾ ഒന്നൊന്നര മാസം നമ്മുടെ കണക്ക് പറയാം. ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ അകത്തുള്ള മുറിവൊക്കെ പൂർണ്ണമായിട്ട് നല്ല ഉണങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ പോലെ വെയിറ്റ് എടുക്കാൻ പറ്റും. വെയിറ്റ് എടുക്കുക, വീട്ടിലെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, ജിമ്മിൽ പോവുക, ജിമ്മിൽ പോയിട്ട് വെയിറ്റ് എടുക്കുക, അത്തരത്തിൽ കാര്യം എല്ലാം നിങ്ങൾക്കൊരു വൺ പോയിൻറ്റ് ഒന്നര മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റും, ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ടു വീക്സ് നിങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു ഒരാളെ കണ്ടെത്തണം. രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള റൂട്ടീൻ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഒരു ഒന്നര രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ജിം അടക്കം വെയിറ്റ് എടുക്കലടക്കം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി പണ്ടൊരു സമയത്ത് കുറേ ആൾക്കാർ കൺസേൺ ഇതിൻ്റെ കോസ്റ്റായിരുന്നു. പണ്ട് കോസ്മെറ്റിക് സർജറി പറയുന്നത് സെലി സെലിബ്രിറ്റീസ് ഒക്കെ ചെയ്യുന്ന വലിയ പൈസ പണക്കാർ ചെയ്യുന്ന സർജറി ആണല്ലോ. പക്ഷേ ഇപ്പോൾ അതുപോലെയല്ല, ഇപ്പോൾ സമയം മാറി, ഇതൊരു അഫോർഡബിൾ സർജറിയാണ്. അപ്പോൾ നമുക്കൊരു നോർമൽ ഒരു മിഡിൽ ക്ലാസ് ഇൻഡിവിജ്വലിനായാലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സർജറിയാണ് ഇത്. പക്ഷേ ഇപ്പോൾ സർജറി മാത്രമല്ല, നമ്മൾ ഈ സർജറി എല്ലാത്തിനെയും അവസാനമല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത്ര നേരം സർജറി പറ്റി പറഞ്ഞു, പക്ഷേ എനിക്ക് പറയുന്നത് വേറെ മെയിനായിട്ട് പറയേണ്ട കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഫിസിക്കൽ ഫിറ്റ്നസ്. നമ്മൾ എന്ത് സർജറി ചെയ്താലും അതിൻ്റെ റിസൾട്ട് സസ്റ്റെയിൻ ആവണമെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് ഫിസിക്കൽ ഫിറ്റ്നസ് വേണം. അപ്പോൾ ഞാനൊരു ലേഡി നമ്മുടെ അടുത്ത് വരികയാണ്, ഒരു ടമ്മി ടക്ക് സർജറിക്ക് വരികയാണ്. ഞാനിപ്പോൾ പറയുന്ന കാര്യം എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ഇതുവരെയും നിങ്ങൾ ഡയറ്റ് നോക്കാത്ത ആളാണ്, തീരെ വ്യായാമം ചെയ്യാത്ത ആളാണെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പറയും ഒരു രണ്ട് മൂന്ന് മാസം നിങ്ങൾ കുറച്ച് നടക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക, ഡയറ്റ് കൺട്രോൾ ചെയ്യുക. എന്നിട്ട് വേണം നിങ്ങളുടെ വെയിറ്റ് ഒന്ന് കുറച്ച് അല്ലെങ്കിൽ വെയിറ്റ് ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം വേണം ഇങ്ങനത്തെ സർജറികൾ ചെയ്യാൻ. അത് പറയാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ആ സർജറി റിസൾട്ട് സസ്റ്റെയിൻ ആവണം, മെയിൻറ്റെയിൻ ആവണമെങ്കിൽ നിങ്ങൾ അതേ ഫിസിക്കൽ ആക്ടിവിറ്റിയും അതേ എക്സസൈസ് ഡയറ്റും കാര്യങ്ങളും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം.
അപ്പോൾ എന്ത് തരത്തിലുള്ള സർജറി നമ്മൾ ചെയ്തിട്ട് ആ സർജറി റിസൾട്ട് നമുക്ക് ആ ഒരു കുറച്ച് കാലത്തേക്കുള്ളതല്ല, ഇതൊരു പെർമനൻറ്റ് ലോങ് ടേം റിസൾട്ടാണ്. ആ പെർമനൻറ്റ് റിസൾട്ട് ലോങ് ടേം ആയിട്ട് നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആകണം, നിങ്ങൾ അത്യാവശ്യം ആക്റ്റീവ് ആകണം, നിങ്ങളുടെ ഒരു mental and physical state healthy ആകണം. എന്നാൽ മാത്രമേ ഈ സർജറി ചെയ്ത് കഴിഞ്ഞാലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കുറേ കാലം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, നിങ്ങൾക്ക് ഇത് ഈ വൂണ്ട് ഹീലിംഗ് മാത്രം, വൂണ്ട് ഹീലിംഗ്, വേദന, പെയിൻ കൺട്രോൾ, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യാവസ്ഥ മാത്രമേ ചെയ്യാൻ പറ്റൂ. Thank you.